Devaki എന്ന ഹ്രസ്വചിത്രത്തിന്റെ മ്യൂസിക് ലോഞ്ചിംഗ് തിരുവനന്തപുരത്ത് നടന്നു. അമ്മമാരെ തെരുവിലുപേക്ഷിക്കുന്ന വർത്തമാനകാലത്തോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് ദേവകി എന്ന ഹ്രസ്വചിത്രം. തലമുറകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളുടെ പേരിൽ മാറ്റി നിർത്തേണ്ടവരാണോ നമ്മുടെ അമ്മമാർ എന്ന ചോദ്യം ചിത്രം ഉന്നയിക്കുന്നു. ഒപ്പം ലഹരിക്കടിമപ്പെടുന്ന കൗമാരങ്ങളോട് സമൂഹം പുലർത്തേണ്ട ജാഗ്രതയെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ദേവകി എന്ന ചിത്രം. വയനാട് എക്സ്പോർട്ട് MD Shaji Pulimoottil നിർമ്മിക്കുന്ന ദേവകിയുടെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ മഞ്ജു ഇലന്തൂറാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പ്രകാശനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറും പോസ്റ്റർ പ്രകാശനം Malayalam സിനിമയുടെ മുതിർന്ന സംവിധായകനും കഥാകൃത്തുമായ കവിയൂർ ശിവകുമാറും പത്തനംതിട്ട പ്രസ് ക്ലബിൽ നിർവഹിച്ചിരുന്നു. ദേവകിയിലെ കവിതയുടെ മ്യൂസിക് ലോഞ്ചിംഗ് ആണ് ചിത്രത്തിൽ കവിത ആലപിച്ച ജി വേണുഗോപാൽ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന MR ഗോപകുമാറിന് നൽകി തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പ്രകാശിപ്പിച്ചത്. സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ചെയ്തിട്ടുള്ള ഈ ചിത്രം വിവിധ സ്കൂളുകളിലും കോളേജുകളിലും കുടുംബശ്രീകളിലും മറ്റും സേവന തൽപരതയുള്ള സംഘടനകളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അതിനായി അധികാരികളുമായി ചർച്ച ചെയ്യുമെന്നും ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷാജി പുളിമൂട്ടിൽ പറഞ്ഞു.
നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വലിയ സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ഇവിടെ ഇന്ന് സംസാരിക്കാൻ ഇതിനകത്തെ ഒരു പാട്ടാണുള്ളത്, ഈ ഹ്രസ്വ ചിത്രത്തിലെ ഒരു പാട്ടാണുള്ളത്. ആ പാട്ട് എഴുതിയത് ഞാനും സംവിധാനം ചെയ്തിരിക്കുന്നത് Malayalam ത്തിന്റെ ഏറ്റവും പ്രശസ്തനായ സംഗീത സംവിധായകൻ ഏറ്റവും ആദരണീയനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറാണ്. അവരുടെയൊക്കെ ഒരു നിറഞ്ഞ മനസ്സ് ഈ സിനിമയിലേക്ക് നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അതേപോലെ ഇങ്ങനെ ഒരു പാട്ട് പാടാനായിട്ട് വേണുചേട്ടനെ വിളിക്കുമ്പോൾ പാട്ടിന്റെ കണ്ടന്റ് ചോദിച്ചു. ആദ്യം തന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചത്, മഞ്ജു എന്താണ് വരികളുടെ ഒരു പ്രമേയമെന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇന്നതാണ് നമ്മൾ ഈ കവിതയിൽ പറയുന്നതെന്ന് പറഞ്ഞപ്പോ തീർച്ചയായിട്ടും മഞ്ജു പറഞ്ഞോളൂ, ഞാൻ എത്താം, പാട്ട് എവിടെയാണ് പാടേണ്ടത് എന്ന് പറഞ്ഞാ മതി എന്ന് നമ്മളോട് പറഞ്ഞപ്പോ ആ സമയത്ത് സത്യത്തിൽ അത് ഈശ്വരൻ തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് കണ്ടു. അങ്ങനെ അദ്ദേഹം ആ പാട്ട് വളരെ മനോഹരമായിട്ട് ഈ ലോകത്തിന് വേണ്ടി സമർപ്പിച്ച് പാടിയിട്ടുണ്ട്.
വളരെ സ്പർശിച്ച ഒരു കവിത, അതിൻ്റെ ഈണം, ആലാപനം. അപൂർവമായി അങ്ങനെ പാട്ടുകൾ സത്യം പറയാലോ സ്പർശിക്കാറുള്ളൂ. മാത്രമല്ല മഞ്ജു ജെനുവിനാണ് എന്ന് എനിക്ക് തോന്നി. പല കാര്യങ്ങളും മഞ്ജു ചെയ്തതിൽ അതിനകത്തൊരു പ്രതിബദ്ധത എപ്പോഴും മഞ്ജു കാത്തു സൂക്ഷിക്കുന്നു. ഇനി ബാക്കി ഇതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഇത് കാണുന്നു, വെള്ളിയാകട്ടെ. ഇതിന് ധാരാളം അവാർഡുകളും മറ്റ് സ്വീകരണങ്ങളും ഇതിന് ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്രേ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ വെറും ഒരു ഈ ഇതിൻ്റെ ഒരു പാട്ടുകാരൻ അത്രേ ഉള്ളൂ. വലിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അവർ പറയും.
സിനിമയെ പറ്റി മഞ്ജു പറഞ്ഞു, മഞ്ജുവിനെ പറ്റി വേണു പറഞ്ഞു. ഈ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് മക്കള് അച്ഛനമ്മമാരെ നടതള്ളുന്ന അമ്പലങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഒക്കെ കൊണ്ട് കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും, ചോര കുഞ്ഞുങ്ങളെ പോലും കൊന്നിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന അമ്മമാരുടെ ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന് നമ്മുടെ പുതിയ തലമുറയെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ചിത്രമാണ് ദേവകി. അത് നമ്മൾ ആരായാലും, ഇന്ത്യയിലെ പ്രസിഡന്റായാലും പ്രധാനമന്ത്രിയായാലും ഒരു ഓഫീസിലെ തൂപ്പുകാരനായാലും തൂപ്പുകാരിയായാലും അവരെല്ലാം അതൊക്കെ ആവുന്നതിന് മുമ്പ് അവർ മനുഷ്യരായിരിക്കണം. മനുഷ്യരാവുക എന്നുള്ളതാണ് പ്രധാനം. മനുഷ്യരാവണം എന്ന് പാട്ട് പാടിയാൽ മാത്രം പോരാ, മനുഷ്യനായിരിക്കണം, മനുഷ്യനായി ജീവിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ അത് ആൾക്കാർ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് ദേവകി എന്ന് പറയുന്ന ചിത്രം. ഇത് ഒരുപാട് കുറേ സ്കൂളുകളിൽ കാണിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് പറഞ്ഞത്. തീർച്ചയായിട്ടും അതാണ് നല്ലത്. കാരണം മുതിർന്നവര് ഇനി അധികം പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഈ കതിരിന്മേൽ വെള്ളം വെച്ചാലേ വലിയ പ്രയോജനമൊന്നുമില്ല. കുട്ടികളെയാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മഞ്ജുവിൻ്റെ ഒരു ആത്മാർത്ഥത, മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സിൻസിയറിറ്റി, ആത്മാർത്ഥത. സർഗാത്മകതയെക്കാളും കൂടുതൽ ആത്മാർത്ഥതയുള്ള ഒരു സ്ത്രീയാണ് മഞ്ജു. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇപ്പോഴും സിനിമയെപ്പറ്റി പഠിക്കാൻ സംവിധായകരുടെ കൂടെ പോയി വർക്ക് ചെയ്യുന്ന ഒരു ഒരു പാരമ്പര്യം കൂടി ഉണ്ട് മഞ്ജുവിന്. ഈയിടയ്ക്കും ഒരു സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ സമൂഹത്തിൽ നല്ല മാറ്റം വരുത്തിയിട്ട് നമ്മളെയൊക്കെ ആ വരുന്ന തലമുറ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ അവർക്ക് സഹായമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു.